അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നീ.
അമേരിക്കക്കാരനായ സുവിശേഷ പ്രവർത്തകനായിരുന്നു പേരുകേട്ട ബിഷപ്പ് റാഫ് വാർഡ്. റാഫ് വാർഡിൻ്റേതായി അനേകം ഗ്രന്ഥങ്ങൾ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ കീഴിലമർന്ന ചൈനയിൽ നീണ്ട 40 വർഷത്തിലധികം കാലം മെത്തഡിസ്റ്റ് ചർച്ചിന്റെ ബിഷപ്പായി സേവനം ചെയ്ത റാഫ് വാർഡ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരുടെ ഇടയിൽ അറിയപ്പെടുന്ന മഹാനായ ഒരു വ്യക്തിത്വമാണ്. തൻ്റെ 70-ാമത്തെ വയസ്സിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷവും ചൈനയിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഇപ്പോഴും അനുസ്മരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അതിക്രൂരമായ പീഡനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നൊരു വ്യക്തി കൂടിയായിരുന്നു ഈ റാഫ് വാർഡ് എന്ന് പറയുന്ന ബിഷപ്പ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻകാരുടെ തടവുകാരനായി പിടിക്കപ്പെട്ടു അദ്ദേഹം. ക്രൂരമായ പീഡനങ്ങൾ, കഠിനമായ വേദനകൾ, അപഹാസ്യങ്ങൾ അദ്ദേഹത്തിന് സഹിക്കേണ്ടതായിട്ട് വന്നു. ദീർഘകാലം ജയിലറകളിൽ കഴിഞ്ഞുകൂടേണ്ടി വന്ന അദ്ദേഹം ഒരിക്കൽ പോലും തൻ്റെ വിശ്വാസ ജീവിതത്തിൽ നിന്ന്, ക്രിസ്തു അനുഭവത്തിൽ നിന്ന് പിന്മാറാൻ കൂട്ടാക്കിയില്ല. അതിക്രൂരന്മാരായ ഭരണാധികാരികളോടും സൈന്യാധിപന്മാരോടും ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയാൻ അദ്ദേഹത്തിന് വളരെ വലിയ താല്പര്യമായിരുന്നു. ക്രിസ്തുവാണ് എൻ്റെ ലഹരി എന്ന് പറഞ്ഞ ബിഷപ്പ് റാഫ് വാർഡ് അന്നത്തെ യൗവനക്കാരെയെല്ലാം ക്രിസ്തുവിലേക്ക് ആകർഷിക്കാൻ ഏറെ കരുതിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ സൈന്യം അദ്ദേഹത്തെ പിടികൂടി. അദ്ദേഹം അമേരിക്കക്കാരനായതുകൊണ്ട് തന്നെ ഒരു അമേരിക്കൻ ചാരനായി അദ്ദേഹത്തെ കണ്ട് ക്രൂരമായി മർദ്ദനങ്ങൾക്ക് വിധേയപ്പെടുത്തി. വിചാരണയ്ക്കായി സൈനിക മേധാവിയുടെ അടുക്കലേക്ക് ബിഷപ്പ് റാഫ് വാർഡിനെ ആനയിക്കുമ്പോൾ ആ വലിയ കവാടത്തിന്റെ മുമ്പിൽ കാവൽ നിൽക്കുന്ന കാവൽക്കാരൻ ഈ ബിഷപ്പ് വരുന്നത് കണ്ടപ്പോൾ അദ്ദേഹം കുരിശു വരച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബിഷപ്പ് തൻ്റെ അടുക്കിലൂടെ കടന്നു പോകുമ്പോൾ ഈ പാറാവുകാരൻ ആ ബിഷപ്പിന്റെ ചെവിയിൽ സാവകാശത്തിൽ മന്ത്രിച്ചു, "Jesus is with you, don't be frightened." യേശുക്രിസ്തു അങ്ങയോട് കൂടെയുണ്ട്, അങ്ങ് ഒരിക്കലും ഭയചകിതനാകരുത്, അങ്ങ് പിന്തിരിഞ്ഞു പോകരുത്. ബിഷപ്പിന് മനസ്സിലായി ഈ പാറാവുകാരൻ ഒരു ക്രിസ്തുവിന്റെ അനുയായിയാണ്. ബിഷപ്പ് അദ്ദേഹത്തിന് നന്ദി പറഞ്ഞ് ഒരു ചെറു പുഞ്ചിരിയോടുകൂടെ സൈന്യാധിപന്റെ അടുക്കലേക്ക് വിസ്താരത്തിനായിട്ട് കൊണ്ടുപോകപ്പെടുകയാണ്. ക്രൂരമായ പീഡനങ്ങൾക്കിടയിൽ സർവസൈന്യാധിപൻ ഈ ബിഷപ്പിനോട് പറഞ്ഞു, ആദ്യമേ നിന്റെ വിശ്വാസം ത്യജിക്കുക, പിന്നീട് നിന്റെ ഈ വസ്ത്രധാരണം ഒന്ന് മാറ്റുക. ക്രൂരമായ പീഡനങ്ങളുടെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ക്രിസ്തുവിന്റെ വിശ്വസ്തനായ സേവകനായി ഞാൻ ഈ ഭൂമിയിൽ എനിക്ക് നൽകുന്ന ആയുസിന്റെ ദിനങ്ങളിൽ വേല ചെയ്യുവാൻ വിളിക്കപ്പെട്ടവനാണ്. എൻ്റെ നിയോഗം ഞാൻ പൂർത്തീകരിച്ച് ഈ ലോകത്ത് നിന്ന് മടങ്ങുകയുള്ളൂ. ഈ ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ എനിക്ക് മരണമുണ്ട്. ആ മരണത്തിന് ശേഷം എനിക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. അതെൻ്റെ കർത്താവ് രക്ഷിതാവുமான യേശു ക്രിസ്തു എനിക്ക് കാട്ടിത്തന്നതാണ്. അവൻ്റെ ജീവിതത്തിൽ കഠിനമായ യാതനകളുണ്ടായിരുന്നു, പീഡനങ്ങളുണ്ടായിരുന്നു, അപഹാസ്യങ്ങളുണ്ടായിരുന്നു, വിസ്താരങ്ങളുണ്ടായിരുന്നു, ക്രൂശുമരണമുണ്ടായിരുന്നു. വേദനയുടെ അഭിശപ്ത മുഹൂർത്തങ്ങൾ ജീവിതത്തിന് ചുറ്റും വട്ടമിട്ട് പറന്നിരുന്നു. എന്നിട്ടും ഒരു ചെറുപുഞ്ചിരിയോടുകൂടെ അവൻ മരണത്തെ ഏറ്റെടുത്ത് മൂന്നാം നാളിൽ അവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ മരണത്തെ ജയിച്ചു. അതുപോലെ ഞാനും യേശുവിൻ്റെ ഒരു വിശ്വസ്ത സേവകനായി, അനുയായിയായി മരണത്തെ ജയിക്കും. ഇത് കേട്ട സൈന്യാധിപനും അവനോട് കൂടെ ഉണ്ടായിരുന്ന ഏതാനും ചില പട്ടാളക്കാരും യേശു ക്രിസ്തുവിനെ അവരുടെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതം ഒരു നിർണായക ഘട്ടത്തിൽ അനേകം പേരുടെ ഹൃദയങ്ങളെ ദൈവത്തിങ്കിലേക്ക് തിരിക്കാൻ മുഖാന്തരമായി തീർന്നു. അതാണ് സുവിശേഷത്തിന്റെ ശക്തി, അതാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം, അതാണ് സ്വർഗത്തിന്റെ നിയോഗം. അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ ഒരു എഴുത്തുകാരൻ പിന്നീട് പറഞ്ഞു, ബിഷപ്പ് റാഫ് വാർഡിനെ പോലുള്ളവർക്ക് വേണ്ടിയാണ് ദൈവം പുതിയ ആകാശവും പുതിയ ഭൂമിയും പടുത്തുയർത്തുന്നത്. റഷ്യൻ സാഹിത്യകാരനായ ടോൾസ്റ്റോയ് പറയുന്നു, "To know God is to live."
ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ ദൈവത്തിനായി ജീവിക്കുക എന്നാണ് അർത്ഥം. ബിഷപ്പ് റാഫ് വാർഡിന്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടിയായിരുന്നു, ക്രിസ്തുവിന്റെ ആദർശങ്ങൾക്ക് വേണ്ടിയായിരുന്നു, സുവിശേഷത്തിന്റെ മൂല്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. സ്നേഹമുള്ളവരെ, നമുക്കും ആ വലിയ മാതൃക ഏറ്റെടുക്കാൻ സാധിക്കുമോ? ഒരു മാതൃകാ ജീവിതം, ഒരു ക്രിസ്തീയ സാക്ഷ്യ ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുമോ എന്ന് ഒരു ആത്മപരിശോധന നടത്താൻ ഈ ചിന്ത നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങളും ആനന്ദവും നിറഞ്ഞ ഒരു പുതിയ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും.